നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ നിന്ന് കാണാൻ സുന്ദരിയായിട്ടുള്ള ഒരു മുസ്ലിം യുവതിയുടെ രണ്ടാം വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. ബാധ്യത ഒന്നും തന്നെയില്ല. സാധാരണ കുടുംബത്തിലെ ഒരു മുസ്ലിം യുവതിയാണ്. സാധാരണക്കാർക്ക് നോക്കാവുന്ന ഒരു വിവാഹ ആലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവാഹ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ അറിയിച്ചു തരുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു മുസ്ലിം യുവതിയുടെ വയസ്സ് 37 വയസ്സാണ്. 1988 ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. മുസ്ലിം സുന്നി സമുദായത്തിലാണ്. അതേപോലെ തന്നെ ഉയരം 5.5 വരുന്നത്. സെക്കൻഡ് മാരേജ് ആണ്, ഡിവോഴ്സ് ആയതാണ്. അപ്പോൾ കുട്ടികളൊന്നും ഇല്ല എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ക്വാളിഫിക്കേഷനൊക്കെ നമുക്ക് സാധാ ക്വാളിഫിക്കേഷനേ ഉള്ളൂ, SLC qualification. അതേപോലെ തന്നെ ചെറിയ ഒരു സ്ഥാപനത്തിൽ ചെറിയൊരു ഓഫീസ് വർക്കൊക്കെ ആയിട്ടൊരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണ് ഇപ്പോൾ ജോലി ചെയ്തു വരുന്നു. പാലക്കാട് ജില്ല ഏകദേശം ടൗണിനോട് ചേർന്ന് തന്നെയാണ് ആളുടെ വീട് വരുന്നത്. ഇനി ആളുടെ ഫാമിലി ഡീറ്റെയിൽസ് വെച്ചാൽ ആളുടെ വാപ്പ ഉമ്മ ഒക്കെ മരണപ്പെട്ടു പോയി, വാപ്പ ഉമ്മ ഇല്ല. അതേപോലെ തന്നെ ഇവർക്ക് രണ്ട് ബ്രദേഴ്സും അതേപോലെ തന്നെ മൂന്ന് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. അവരുടെ എല്ലാം വിവാഹം കഴിഞ്ഞ് അവരുടെയൊക്കെ സെറ്റിൽഡാണ് എന്നുള്ള കാര്യം അവരെ അറിയിച്ചിട്ടുണ്ട്. സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് അവർ. പിന്നെ പ്രത്യേകിച്ച് ഡിമാൻഡ് കാര്യങ്ങളൊന്നും തന്നെ അങ്ങനെ അത് കാര്യമായിട്ട് പറഞ്ഞിട്ടില്ല. അവർ കൂടുതലായിട്ടും ആലോചന നോക്കുന്നത് പാലക്കാട് ജില്ലയും അതേപോലെ തന്നെ പാലക്കാടിനോട് ചേർന്ന് കിടക്കുന്ന നമ്മുടെ തൃശ്ശൂർ ജില്ലയും മലപ്പുറം ജില്ലയൊക്കെയാണ് അവർ കൂടുതലായിട്ട് ആലോചന നോക്കുന്നത്. അതേപോലെ തന്നെ ഒരു 42 വയസ്സ് വരെ 43 വയസ്സ് വരെയൊക്കെയുള്ള ആലോചനകളാണ് അവർ കൂടുതലായിട്ട് പ്രതീക്ഷിക്കുന്നത് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ യുവതിയുടെ വയസ്സ് 37 വയസ്സാണ്. അപ്പോൾ ഒരു 42 43 വയസ്സ് ആ ഒരു റേഞ്ചിലുള്ളവർക്കൊക്കെ നോക്കാം. ഇനിയൊരു ചെറിയ കുഞ്ഞൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് കുഴപ്പമില്ല എന്നുള്ള കാര്യമൊക്കെ അവർ അറിയിച്ചിട്ടുണ്ട്. സാധാരണക്കാർക്ക് നോക്കാവുന്ന ഒരു മുസ്ലിം സമുദായത്തിലുള്ള ഒരു വിവാഹ ആലോചനയാണിത്. ഈ ഒരു ആലോചന നോക്കുവാനായിട്ട് നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസ് നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ 7356650202 എന്ന നമ്പറാണ്. അതേപോലെ തന്നെ നമ്മുടെ ആഭ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ച സൗജന്യമാണ്. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്കോ അതേപോലെ നമ്മുടെ ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് ആദ്യ വിവാഹമോ രണ്ടാം വിവാഹമോ നോക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓഫീസിൽ വിളിച്ച് നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായ ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണി നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ ആലോചനകളും നമ്മൾ ഓൾ കേരള നമ്മൾ ആലോചനകൾ നോക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിവാഹാലോചന കുറേ ആയിട്ടും നോക്കിയിട്ടും ആലോചന നടക്കാത്തവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്തത് മുസ്ലിം സമുദായത്തിലുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ഒരു യുവതിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.